രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച എം പിമാരിൽ നാൽപ്പത്തിയാറ് ശതമാനം പേർക്കെതിരെ തന്നെ ക്രിമിനൽ കേസുകൾ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് നാൽപ്പത്തി മൂന്ന് ശതമാനമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ അത് മുപ്പത്തിനാല് ശതമാനമായിരുന്നു. ഈ പ്രവണത വർഷങ്ങളായിട്ട് ഉയരുന്നതായിട്ട് നമുക്ക് കാണാം. അതിലും ഗുരുതരമായ കാര്യം, മുപ്പത്തിയൊന്ന് ശതമാനം എം പിമാർക്കെതിരെ കൊലപാതകം, കൊലപാതക ശ്രമം, സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ തുടങ്ങിയ ഗുരുതര കുറ്റങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞെട്ടിപ്പിക്കുന്ന കാര്യം, ക്രിമിനൽ കേസുകളുള്ള സ്ഥാനാർത്ഥികൾക്കാണ് ജയിക്കാനുള്ള സാധ്യത കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇതിനെ നേരിടുന്നതിനായിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബിൽ അവതരിപ്പിച്ചു. അതനുസരിച്ചിട്ട് പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രി ഗുരുതര കുറ്റത്തിന് അറസ്റ്റിലായി മുപ്പത് തുടർച്ചയായ ദിവസങ്ങൾ കസ്റ്റഡിയിൽ കഴിയുകയാണെങ്കിൽ മുപ്പത്തിയൊന്നാം ദിവസം മുതൽ അവർ സ്വയം സ്ഥാനഭ്രഷ്ടരാകും. അവർ പുറത്തു വന്നതിന് ശേഷം മാത്രമേ വീണ്ടും ആ സ്ഥാനത്തേക്ക് നിയമിക്കപ്പെടാൻ കഴിയുകയുള്ളൂ. എന്നാൽ പ്രതിപക്ഷം മുന്നറിയിപ്പ് നൽകുന്നത് ഈ നിയമം രാഷ്ട്രീയ നേതാക്കളെ ലക്ഷ്യമിട്ട് അറസ്റ്റ് ചെയ്ത് സ്ഥാനഭ്രഷ്ടരാക്കാൻ ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ ബിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ ശുദ്ധീകരിക്കുന്ന ഗെയിം ചേഞ്ചർ ആകുമോ, അതോ മറ്റൊരു രാഷ്ട്രീയ ആയുധമായിട്ട് മാറുമോ? നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. Thank.